ഒരു 1.5 മാസം ആവുന്നുള്ളൂ. എന്നാൽ തന്നെ പൊടിഞ്ഞു വന്നു തുടങ്ങി. ഇപ്പോൾ തന്നെ പൊടിഞ്ഞു വന്നു തുടങ്ങി. ഇനിയിപ്പോൾ ഒരു ഇനിയിപ്പോൾ അടുത്ത ജൂണൊക്കെ ആകുമ്പോഴേക്കും നല്ലൊരു കമ്പോസ്റ്റ് ആയിക്കഴിഞ്ഞു. ഇതിപ്പോൾ നമ്മൾ നോക്കിയാൽ കാണാം ഇതിലെല്ലാം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ 18 മൂലകങ്ങളും അതിൻ്റെ കൃത്യമായ ബാലൻസിൽ നിൽക്കുന്നു. ഇത് പറഞ്ഞാൽ ഇതൊരു പൂർണ്ണമാണ്, അതുകൊണ്ടാണ് അത് അങ്ങനെ പറയണത്. ഇതിൽ കൊതു വളരില്ല.
ഇത് വളരില്ല.
ഒന്ന്. രണ്ടാമത് ഇതിലേക്ക് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കില്ല. അപ്പോൾ ആ സൂര്യപ്രകാശം നേരിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള സൂക്ഷ്മജീവികളും സൂക്ഷ്മാണുക്കളും ചില മൂലകങ്ങളും നഷ്ടപ്പെടും. അപ്പോൾ അതിനുള്ള ഒരു കവറേജും കൂടിയാണ്. ഇത് ഗോബർ ഗ്യാസാണ്. അപ്പോൾ നമ്മൾ പശുവിനെ മാക്സിമം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് ആ തൊഴുത്തുനിന്ന് അങ്ങനെ അതിൻ്റെ എല്ലാ മൂത്രമായാലും കഴുകിയ വെള്ളമാണെങ്കിലും നേരെ ഈ ഗോബർ ഗ്യാസിലേക്ക് വരുന്നു. ഇതിപ്പോൾ ഞാനൊരു 19 കൊല്ലമായി കൃഷി, ഇപ്പോഴും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, ധാരാളം എനിക്ക് ആവശ്യം. ഇതും തന്നെയാണ് ഇതിൻ്റെ ഒരു എല്ലാവരോടും ഓർമ്മിപ്പിക്കാൻ പറയാനെല്ലാവർക്കും ഉണ്ട്. 24 മണിക്കൂറും നമ്മൾ ഗ്യാസ് ഉണ്ടായിക്കൊണ്ടിരിക്കണ വിഷയമാണ്. നമ്മളൊരു കൊടുക്കുന്ന ഒരു വസ്തു ഒരു ബക്കറ്റ് ചാണകം പിന്നെ തൊഴുത്തിലുള്ള വേസ്റ്റുകൾ ഓട്ടോമാറ്റിക്കലി ഇതിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ട് അപ്പോൾ 24 മണിക്കൂറും ഈ ഫാക്ടറി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 24 മണിക്കൂറും നമുക്കിങ്ങനെ നമ്മളറിയാതെ ഗ്യാസ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് എന്നോ ഇതിൻ്റെ ഈ ഇറക്കിയ മുതലൊക്കെ എന്നോ കിട്ടിക്കഴിഞ്ഞു. പിന്നെ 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 ഉണ്ടാകുന്ന പലരും ഗോബർ ഗ്യാസോ ബയോഗ്യാസോ ഒക്കെ പലയിടത്തിലുണ്ടാവും. പിന്നെ ഉണ്ടാകുന്ന അടുത്തൊരു സ്റ്റേജാണ് അപൂർവം കുറച്ച് പേരെ ചെയ്തിട്ടുള്ളൂ. ഞാനിതിൻ്റെ ആ ഗ്യാസ് സ്ലറി മുഴുവൻ കളക്ട് ചെയ്തിട്ടൊരു അവിടെ വലിയൊരു ടാങ്കുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇത് ഗ്യാസ് ആയി കഴിഞ്ഞതിന് ശേഷമുള്ള സ്ലറിയാണോ അങ്ങോട്ട്
ആ സ്ലറി ഗ്യാസ് കിച്ചണിൽ അടുക്കളയിലേക്ക് പോകും. ബാക്കിയുണ്ടാകുന്ന സ്ലറി അല്ലെങ്കിൽ ഉണ്ടാകുന്ന വേസ്റ്റ്, ദഹിച്ച ബാക്കി ഉണ്ടാകുന്ന വേസ്റ്റ് അത് നേരെ കൃഷിക്കാണ് ഉപയോഗിക്കണത്.
കൃഷിക്കാണ് പോകുന്നത് അല്ലേ?
അതൊന്ന് വളരെ ലളിതമായിട്ടുള്ള രീതിയാണ് ചെയ്തിരിക്കണത്. ഇതൊക്കെ ഏത് കർഷകനും ചെയ്യാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കൊരു പശുവിനെ ലാഭം എന്ന് ഞാൻ പറയണില്ല. ഒരു പശുവിൻ്റെ ഒരു പശു വളർത്തുന്നത് ഒരു കർഷകൻ എങ്ങനെ ഉപയോഗിക്കണു എന്നുള്ളത് മാത്രം പറയണം. ലാഭനഷ്ടത്തിനെ പറ്റിയിട്ടൊന്നും ഞാൻ സംസാരിക്കണില്ല. അതങ്ങനെ ഇങ്ങനെ പോണു. അതൊരു 12 ലിറ്ററിൻ്റെ ഒരു ടാങ്കാണ്, അത് കാണിച്ചത്.
ഇവിടെ നിന്നും ഗ്യാസായി കഴിഞ്ഞ് ബാക്കി വരുന്ന സ്ലറിയാണ് നേരെ അങ്ങോട്ട് പോകുന്നത് അല്ലേ?
ബാക്കി ഉണ്ടാവുന്ന സ്ലറി അങ്ങോട്ട് പോകും.
ഈ പ്രൊസീജിയർ കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഇതിനെ എന്താണ് സാറേ ചെയ്യുന്നത്?
ആ ആ ഒരു ഇത് ഞാനതാ പറഞ്ഞത്, ഞാനൊരു ഈ സ്ലറി ഒരു പശുവിൻ്റെ അതാ പറഞ്ഞ മാക്സിമം ഉപയോഗിക്കുകയാണ്. ഇനി കിട്ടാൻ അടുത്തൊരു സ്റ്റേജ് ഈ ഇതിന്നുണ്ടാവുന്ന ഒരു സ്ലറി, അതിനെ ഞാൻ ഇതൊരു കമ്പോസ്റ്റാണ്. കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ ചകിരിച്ചോറ് കൊയർപ്പിത്താണ് ഒന്ന്, പിന്നെ ആട്ടും കാഷ്ടം, പിന്നെ
ചകിരിച്ചോറ്.
ചകിരി, അതിൻ്റെ ഇംഗ്ലീഷ് പറഞ്ഞു എന്ന് മാത്രം, ചിലപ്പോൾ അത് ആൾക്കാർക്ക് എന്താണെന്ന് മനസ്സിലാവില്ല, അതുകൊണ്ട് പറഞ്ഞു. ചകിരിച്ചോറാണ്. പിന്നെ കുറച്ച് ആട്ടും കാഷ്ടം ഇട്ടും, പിന്നെ കുറച്ച് കരിയില.
പിന്നെ ഈ പശുവിൻ്റെ തന്നെ ചാണകം കൂടാതെ ഈ സ്ലറി ഇടയ്ക്കിടയ്ക്ക് പമ്പ് ചെയ്തിട്ടും മുക്കി ഒഴിച്ചു കൊണ്ടേയിരിക്കും. അതെന്താ വെച്ചാൽ ഇതിൽ ധാരാളം സൂക്ഷ്മാണുക്കളുണ്ട്. അപ്പോൾ അതൊരു 3-4 മാസം കൊണ്ട് നല്ല നല്ല ഇപ്പോൾ ഇത് ഇട്ടിട്ട് ഒരു 1.5 മാസം ആവുന്നുള്ളൂ. എന്നാൽ തന്നെ പൊടിഞ്ഞു വന്നു തുടങ്ങി. ഇപ്പോൾ തന്നെ പൊടിഞ്ഞു വന്നു തുടങ്ങി. ഇതിപ്പോൾ ഒരു ഇനിയിപ്പോൾ അടുത്ത ജൂണൊക്കെ ആകുമ്പോഴേക്കും നല്ലൊരു കമ്പോസ്റ്റ് ആയി കഴിഞ്ഞു. ഇതിപ്പോൾ നമ്മൾ നോക്കിയാൽ കാണാം ഇതിലെല്ലാം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ 18 മൂലകങ്ങളും അതിൻ്റെ കൃത്യമായ ബാലൻസിൽ നിൽക്കുന്നു. ഇത് കാരണം ഇതൊരു പൂർണ്ണമാണ്, അതുകൊണ്ടാണ് അത് അങ്ങനെ പറയണത്. മാത്രമല്ല ഇത് ഒരേ സമയത്ത് ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം എന്താ വെച്ചാൽ ഇതിൽ മണ്ണിൻ്റെ കാർബണിൻ്റെ ശതമാനം കൂട്ടും. നമുക്കിപ്പോൾ പറ്റിയൊരബദ്ധം എന്താണെന്ന് വെച്ചാൽ 5% മിനിമം വേണം മണ്ണിൽ ഓർഗാനിക് കാർബൺ. അതിപ്പോൾ പോയി 2.5 വരെ എത്തിയിരിക്കുന്നു. നമ്മുടെ അറിവില്ലായ്മകളെ കൊണ്ടോ അതിലാവോ എന്തോ അതിൻ്റെ പിന്നിലെന്തോ ആയിക്കോട്ടെ. അപ്പോൾ അത് നമുക്ക് തിരിച്ചെന്ന് കൊണ്ടുവരണോ അന്ന് മാത്രമേ നമുക്ക് പ്രതിരോധം കിട്ടുള്ളൂ, കാലാവസ്ഥയിൽ മാറ്റം വരുള്ളൂ, ചെടികളിൽ വൈവിധ്യം വരുള്ളൂ, ഫലപുഷ്ടി ഉണ്ടാവുള്ളൂ ഒക്കെ അതെ. അപ്പോൾ അടിസ്ഥാന ഒരു കർഷകൻ്റെ അല്ലെങ്കിൽ ജൈവ കർഷകൻ്റെ അടിസ്ഥാന തത്വം മണ്ണിൽ ഓർഗാനിക് കാർബൺ കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഉപയോഗിക്കുന്നതാണ് ഒന്ന്. ഇതും മൾച്ചിങ്ങും ഈ സ്ലറിയാണ് ഒരു കർഷകനാകെ ചെയ്യേണ്ടത്. അപ്പോൾ ഈ സ്ലറി കൊണ്ട് ഈ കമ്പോസ്റ്റ് ചെയ്യാനും കൂടി ഞാൻ ഉപയോഗിക്കണമെന്ന് മാത്രം. അതാണ് ഇപ്പോൾ ഇതിൽ ചേർന്നത്. അപ്പോൾ ഇതാണ് ഒരു വൃത്തം പൂർത്തിയാക്കുകയാണ് ഈ പശുവിനെ വെച്ചിട്ട്.
മനസ്സിലായി
അങ്ങനെയാണ്. അല്ലാതെ ഒരു കുപ്പിയിലെ മിഠായി വിറ്റ് കിട്ടുന്ന കണക്ക് പറഞ്ഞതിൻ്റെ ലാഭനഷ്ടം പറയാൻ പറ്റുന്ന അവസ്ഥയല്ല ഒരു പശു വളർത്തൽ അർത്ഥം ഒരു കർഷകൻ്റെ.
സാർ. ഒരു സംശയം, ഈ സ്ലറി നമ്മളിപ്പോൾ ഇത് ഈ ജൈവ വളം, അതായത് കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നു.
ആയിക്കോട്ടെ, ചോദിച്ചോളൂ. ആ.
അത് കൂടാതെ ഈ സ്ലറി നമ്മൾ വേറെ എന്തിനാണ് ഉപയോഗിക്കുന്നത്?
വേറെ ഞാൻ നനയ്ക്കാനാണ്, വേനൽക്കാലത്ത് നനയ്ക്കാൻ ഉപയോഗിക്കുന്നത്. അതൊരു എടുത്തു പറയേണ്ട പോയിൻ്റാണ്.
ആ,
എന്ന് പറഞ്ഞാൽ ഇതൊരു ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഇതൊരു അങ്ങേറ്റത്തെ സൂക്ഷ്മാണുക്കളുടെ ഒരു കലവറയാണ് ഈ സ്ലറി എപ്പോഴും.
അതെ,
വെറും വെള്ളം എന്ന് സങ്കല്പിക്കുക. ഇതിനെ ഞാനൊരു അതായത് 2.5 ഇഞ്ച് 3 ഹോഴ്സ് പവറിൻ്റെ മോട്ടറിലേക്ക് ഞാൻ 2.5 ഇഞ്ച് പൈപ്പ് ഇട്ടിൻ്റെ സെക്ഷനിലേക്ക് അര ഇഞ്ച് ഒരു ഓസ് ഇട്ടിട്ട് അത്രയും ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഞാൻ വേനൽക്കാലത്ത് നനയ്ക്കണ നന മുഴുവൻ.
ഡൈലൂട്ട് ചെയ്താണ് ഉപയോഗിക്കുന്നത് അല്ലേ?
അതന്നെ അതിൻ്റെ സെക്ഷനിലേക്കാണ് കൊടുക്കണത്.
ആ,
അപ്പോൾ ആ വെള്ളം കൊണ്ടാണ് എപ്പോഴും നനയ്ക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു മെച്ചം എന്താ വെച്ചാൽ വേനൽക്കാലത്ത് ഇങ്ങനെ എത്രയും നേർപ്പിച്ച് നമ്മൾ നനയ്ക്കണ വെള്ളത്തിൽ കൂടെ വളം ചെയ്താലത്തെ മെച്ചം എന്താ വെച്ചാൽ നമുക്ക് ആ വളം മാക്സിമം ഒരു കർഷകന് ഉപയോഗിക്കാൻ കഴിയും. കാരണം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സമയം. രണ്ടാമത് ആ വളത്തിലുള്ള ഒരു സാധനവും ഒലിച്ചു പോവുകയോ നഷ്ടപ്പെടുകയില്ല. ആ ഒരു പിന്നെ അളവ് വളരെ കൃത്യതായിരിക്കും. പിന്നെ വെള്ളത്തിൽ നേർപ്പിച്ചതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ടോണിക്ക് കഴിക്കണ അനുഭൂതിയായി അല്ലെങ്കിൽ അത്രയും സമയമേ ഒരു ചെടിക്ക് അത് ആവശ്യമുള്ളൂ. അതിപ്പോൾ ചെടികളുടെ ഇലയിലേക്കായാലും അല്ല, വേരുകളിലേക്കായാലും മണ്ണിലേക്കായാലും അല്ല. അപ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ അതിന് നമുക്കൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ അത് ഇത് കർഷകൻ ഈ മാറ്റമാണ് ശരിക്കും ഉൾക്കൊള്ളേണ്ടത്. അങ്ങനെയൊക്കെ ആണെങ്കിലാണ് ജൈവ കർഷകനും അല്ലെങ്കിൽ ജൈവ കൃഷിയായാലും അല്ലെങ്കിൽ പ്രകൃതിയൊക്കെ നിലനിർത്താൻ ഈ ഒരു മാറ്റം. അപ്പോൾ ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിനോടായാലും ഇല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള പണ്ഡിതന്മാരോടും പറയണം, നിങ്ങൾ ഇനി ജൈവ കൃഷിയിലാണ് എല്ലാ നിരീക്ഷണങ്ങളും ചെയ്യേണ്ടത്. ഒരുപാട് സാധ്യതകളുണ്ട്. നമ്മൾ വിചാരിക്കണം എന്തല്ല. ഈ ഒരു വ്യത്യാസം തന്നെ ഇപ്പോൾ വലിയൊരു വ്യത്യാസമാണ് കർഷകരിൽ. ഇതുപോലെ ഇനി അനവധി വിഷയങ്ങൾ ഇനിയും ഓരോരുത്തർക്കും കണ്ടെത്താൻ പറ്റും. അത് ചെയ്യണമെന്ന് നിർദ്ദേശിക്കാനും കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാമെന്നോ അപേക്ഷിക്കാമെന്നോ എന്ത് വേണമെങ്കിൽ പറയാം.